നമസ്കാരം. സമൂഹ മനസാക്ഷിയുടെ നിഗൂഢതകളിലേക്ക് വെളിച്ചം വീശുന്ന വഴികളാണ് വസ്തുതകൾ ശേഖരിച്ചിട്ടുള്ള ഇടങ്ങളിലേക്ക് കയറിച്ചെന്ന് നടത്തുന്ന പരിശോധനകൾ. വർത്തമാനകാല പ്രസക്തമായ ചരിത്രരേഖകളുടെ സൂക്ഷിപ്പുകാരാണ് ഓരോ പുസ്തകവും. ഇത്തരത്തിൽ പ്രസക്തമായ ഒരു താൾ കൂടി വായനയ്ക്കായി തുറക്കുകയാണ് BIG BOOK ഇവിടെ. നാലാം താളിൽ ഇരുപുറവും കവിഞ്ഞിട്ടും തുടരുന്ന കഥയാണ് BIG BOOK വിവരിക്കുന്നത്. സ്വാഗതം. 2019 ഒക്ടോബർ ആദ്യവാരം മുതൽ ആരംഭിച്ച കേരളത്തിന്റെ സ്വന്തം സൈക്കോ ക്രൈം ത്രില്ലർ വാർത്ത തന്നെയാണ് BIG BOOK ഈ താളിൽ എഴുതി ചേർത്തിരിക്കുന്നത്. വായനയുടെയും കാഴ്ചയുടെയും ലഹരി നുണയുന്ന ആൾക്കൂട്ട നിരയെയോ ഇത്തരം വാർത്തകൾ ആഘോഷിച്ച് വരിനിര കൂട്ടുന്ന മാധ്യമ പ്രതിഭകളുടെ വിജയഭേരിയോ അല്ല BIG BOOK ഈ വിഷയം രേഖപ്പെടുത്താൻ കാരണം. ആരോപണങ്ങൾക്കും കുറ്റസമ്മതങ്ങൾക്കും കെട്ടുകാഴ്ചകൾക്കും അപ്പുറത്ത് ആ ക്രൈം ത്രില്ലറിന് കേരള സമൂഹത്തിൽ എന്താണ് ഇടമെന്ന് പരിശോധിക്കുകയാണ് BIG BOOK ഇവിടെ. പോകാം കൂടത്തായിയിലേക്ക് ഒരുമിച്ച്.
കോഴിക്കോട് ജില്ലയിലെ മലയോര ഗ്രാമമായ കൂടത്തായി ഇന്ന് മലയിറങ്ങി ചുരം കടന്ന് അതിലുമപ്പുറം കടലും കടന്ന് അമേരിക്കയിലെ ന്യൂയോർക്ക് ടൈംസിൻ്റെ പേജുകളിലും ഇടം പിടിച്ചു. ഒരു നാടും നാട്ടുകാരും ഇന്ന് ജോളി കൂടത്തായി എന്ന വ്യക്തിയെ ചുറ്റിപ്പറ്റി അറിയപ്പെടുന്ന അവസ്ഥ. പൊട്ടാസ്യം സൈനൈഡും സ്ലോ പോയ്സണും മലയാളിക്ക് ചില സിനിമകളിലും കുറ്റാന്വേഷണ നോവലിലും മാത്രം വായിച്ചും കേട്ടും കണ്ടും പരിചിതമായ വാക്കുകളായിരുന്നു. ഒക്ടോബർ ആദ്യവാരം കൂടത്തായിലെയും കോടഞ്ചേരിയിലെയും സെമിത്തേരിയിലെ കല്ലറകൾ തുറന്നപ്പോൾ മാധ്യമങ്ങൾക്ക് ലഭിച്ചത് കഥകളുടെ കുടം തുറന്ന സാഹചര്യമായിരുന്നു.
2002 മുതൽ 2016 വരെയുള്ള കാലത്താണ് കൂടത്തായിൽ അടുത്ത ബന്ധുക്കളായ 3 കുടുംബത്തിലെ 6 അംഗങ്ങൾ മരിക്കുന്നത്. കൂടത്തായി പൊന്നാമറ്റം ടോം തോമസ്, ഭാര്യ അന്നമ്മ, മകൻ റോയ് തോമസ്, അന്നമ്മയുടെ സഹോദരൻ മഞ്ചാടിയിൽ മാത്യു, ടോം തോമസിന്റെ സഹോദരപുത്രൻ ഷാജുവിന്റെ ഭാര്യ സിലി, ഇവരുടെ മകൾ ആൽഫൈൻ എന്നിവരാണ് മരിച്ചത്. ഇതെല്ലാം കൊലപാതകമാണെന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. പ്രതിസ്ഥാനത്ത് നിൽക്കുന്നതാകട്ടെ റോയിയുടെ ഭാര്യയായിരുന്ന ജോളിയും. എല്ലാവരെയും സൈനൈഡ് കൊടുത്താണ് കൊന്നതെന്ന് ജോളി മൊഴി നൽകിയതായി അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. ആർക്കും സംശയം തോന്നാത്ത രീതിയിൽ മരണം വിതച്ച് അവർക്കെല്ലാം ഇടയിലൂടെ നടക്കുകയായിരുന്നു ജോളിയെന്നും ഇപ്പോഴെങ്കിലും പിടികൂടിയില്ലായിരുന്നുവെങ്കിൽ ഇനിയും ഒട്ടേറെ പേർ കൊല്ലപ്പെടുമായിരുന്നുവെന്നും കൊല്ലപ്പെട്ട റോയിയുടെ സഹോദരങ്ങൾ, അവരുടെ മക്കൾ, ഉറ്റ ചങ്ങാതികളെന്ന് ഒരുപക്ഷെ അവരും സമൂഹവും നോക്കിക്കണ്ടവരുടെ മക്കൾ എന്നിങ്ങനെ ജോളി എറിഞ്ഞ മരണക്കുരുക്കിൽ നിന്ന് രക്ഷപ്പെട്ടവർ നിരവധിയാണെന്നും പോലീസ് പറയുന്നു. അന്വേഷണ സംഘം പറയുന്നതനുസരിച്ചാണെങ്കിൽ അടിമുടി ദുരൂഹതകൾക്കുടമയാണ് കൂടത്തായിലെ ജോളി എന്ന സ്ത്രീ. അവരുടെ വിദ്യാഭ്യാസ യോഗ്യതയും വ്യാജ ജോലിയും സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവന്നു. എന്നാൽ ജോലിക്കെന്ന പേരിൽ ജോളി നടത്തിയ യാത്രകളും ജോളിയുടെ സാമ്പത്തിക ഇടപാടുകളും സംബന്ധിച്ച വിവരങ്ങളും ഇപ്പോഴും ദുരൂഹമായി തുടരുന്നു. ഇത്തരത്തിലൊരു സ്ത്രീക്ക് ഇത്രയും നാൾ എങ്ങനെ ഒരു സമൂഹം ആൾക്കാരെ പറ്റിക്കാൻ കഴിഞ്ഞു എന്ന ചോദ്യത്തിന് മാത്രം അന്വേഷണ സംഘത്തിന് ഉത്തരമില്ല. ഇതിനെ മനഃശാസ്ത്ര വിദഗ്ധരും കുറ്റാന്വേഷണ വിദഗ്ധരും വിശേഷിപ്പിക്കുന്നത് ഇങ്ങനെയാണ്.
ഇതിൽ പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം ഈ പറയുന്ന പോലെ അടുത്ത ബന്ധുക്കളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനെപ്പറ്റി യാതൊരു തരത്തിലുള്ള സംശയവും നീണ്ട വർഷക്കാലത്തോളം ആർക്കും ഉണ്ടായില്ല എന്നുള്ളതാണ്. അത് പലപ്പോഴും ഈ പറയുന്ന വ്യക്തിയുടെ പേഴ്സണാലിറ്റി റിലേറ്റഡ് ആയിട്ടുള്ള ചില ഫാക്ടേഴ്സാണ്. അതായത് ഈ മാനിപ്പുലേറ്റീവ് ആയിട്ട്, അതായത് ആളുടെ കാര്യം സാധിക്കാൻ വേണ്ടി ഏത് വിധത്തിലുള്ള മാർഗങ്ങളും ഉപയോഗിക്കാൻ കഴിയും എന്നതിനോടൊപ്പം തന്നെ വളരെ വിശ്വസനീയമായ രീതിയിൽ വളരെ ചാമിങ് ആയിട്ട് ബിഹേവ് ചെയ്യാനും സാധാരണ ഈ ഒരു പ്രത്യേക വ്യക്തിത്വമുള്ള ആളുകൾക്ക് പലപ്പോഴും കഴിയാറുണ്ട്. അത് ഈ പറയുന്ന അടുത്ത ബന്ധുക്കളിൽ പോലും, അതുപോലെ തന്നെ ആൾക്ക് ഈ കുടുംബത്തിലുള്ള ഇൻഫ്ലുവൻസ്, ഈ ആൾക്ക് എത്രത്തോളം ഈ പറയുന്ന ഗതിയെ നിയന്ത്രിക്കാൻ സാധിച്ചു എന്നുള്ളത് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആണ്.
അവർക്ക് ഒരു മാനസിക അസുഖത്തിൻ്റെ ഒരു ആനുകൂല്യം ഒരു നിലയ്ക്കും അവർക്ക് കിട്ടാൻ പാടില്ല. അവർക്ക് അവരുടെ ഒരു രീതി അനുസരിച്ച് അവർ ആൻറ്റി സോഷ്യൽ ബിഹേവിയറിന് ഉള്ള ഒരു സ്ത്രീയാണ്. അപ്പോൾ അത്തരം ആളുകൾ സമൂഹത്തിന് എപ്പോഴും ഒരു ഭീഷണിയായിട്ട് തുടരും.
മറിച്ചൊരു കുറ്റവാളിയുടെ മനഃശാസ്ത്രം നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ വളരെ സങ്കീർണമായ രീതിയിലാണത് സഞ്ചരിക്കുക. വളരെ ലളിതമായി ഒരു വളരെ ഋജുരേഖയിലല്ല അത് സഞ്ചരിക്കുന്നത്, വളരെ സങ്കീർണമായ രീതിയിൽ വളരെ സൂക്ഷ്മമായൊക്കെ സഞ്ചരിക്കുന്നതാണെന്നാണ് പറഞ്ഞത്. നോർമൽ കോമൺ പ്രൂഡൻ മാൻ്റെ ഇൻ്റലിജൻസിനേക്കാൾ വളരെ സങ്കീർണമായ രീതിയിൽ സഞ്ചരിക്കുന്നതാണ്. ജോളിയുടെ മനഃശാസ്ത്രം നമുക്ക് മനസ്സിലാക്കുന്നിടത്തോളം ആ രീതിയിൽ സഞ്ചരിച്ചിട്ടുണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല, ഈ ഇന്നത് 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 കൊണ്ട് മറ്റേതുപോലെ തന്നെ ആയിരിക്കും എന്നുള്ളത് അത് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷേ അങ്ങനെ ഉണ്ടാവാം, ഒരുപക്ഷെ അവർക്ക് പിടിക്കപ്പെടില്ല എന്ന ആത്മവിശ്വാസം കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറിച്ചുണ്ടാവും, നശിപ്പിച്ച് കളയാം, അല്ലെങ്കിൽ അത് മറ്റ് വേറെ ഒന്നിനും ഉപയോഗിക്കാം. That's make a more complicated. കാരണം നമുക്കത് ക്രിമിനൽ സൈക്കോളജിസ്റ്റ് നമുക്ക് സംസാരിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും, അതൊരു പക്ഷേ അത്ര വളരെ എളുപ്പത്തിൽ നമുക്ക് വിധേയമാകുന്ന ഒരു മനസ്സല്ല അവരുടെ.
2002 ഓഗസ്റ്റ് 22-നാണ് ആദ്യ മരണം സംഭവിച്ചത്. പ്രതിസ്ഥാനത്തുള്ള ജോളിയുടെ ഭർത്താവിൻ്റെ അമ്മ അന്നമ്മ തോമസിൻ്റെ മരണം. ആട്ടിൻ സൂപ്പ് കഴിച്ച് ഛർദ്ദിച്ചായിരുന്നു മരണം. സമാനമായ ലക്ഷണത്തോടെ മുൻപും ഒരു തവണ അന്നമ്മയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മരണം ഹൃദയാഘാതമെന്ന് വിധി എഴുതി. 2008 ഓഗസ്റ്റ് 26-നായിരുന്നു രണ്ടാമത്തെ മരണം. പ്രതിസ്ഥാനത്തുള്ള ജോളിയുടെ ഭർത്തൃപിതാവ് കപ്പപ്പുഴുക്ക് കഴിച്ച് ഛർദ്ദിച്ചായിരുന്നു മരണം. ഇവിടെയും ഹൃദയാഘാതമെന്ന് വിധിയെഴുതി. 2011 സെപ്റ്റംബർ 30-നായിരുന്നു പൊന്നാമറ്റം കുടുംബത്തിലെ മൂന്നാമത്തെ മരണം. പ്രതിസ്ഥാനത്തുള്ള ജോളിയുടെ ഭർത്താവായിരുന്ന റോയ് തോമസ് വീട്ടിനുള്ളിലെ ശുചിമുറിയിൽ ഛർദ്ദിച്ച് മരിച്ച നിലയിലായിരുന്നു റോയ്. പോസ്റ്റ്മോർട്ടം നടത്തുകയും സൈനൈഡിന്റെ സാന്നിധ്യം ഡോക്ടർ സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടും പോലീസ് അന്വേഷണം മുമ്പോട്ട് പോയില്ല. 2014 ഫെബ്രുവരി 24-ന് മഞ്ചാടിയിൽ മാത്യുവും 2014 മെയ് 3-ന് ജോളിയുടെ ഇപ്പോഴത്തെ ഭർത്താവ് ഷാജുവിൻ്റെ മകൾ 2 വയസ്സുകാരി ആൽഫീൻ ഷാജുവും 2016 ജനുവരി 11-ന് ഷാജുവിൻ്റെ ഭാര്യ സിലിയും സമാനമായ ലക്ഷണങ്ങളോടെ മരണപ്പെട്ടിരുന്നു. ഈ മരണങ്ങളിലെല്ലാം നിഴൽ പോലെ ജോളിയുണ്ടായിരുന്നു. എന്നാൽ ഒരിക്കൽ പോലും സംശയം ഇവർക്ക് നേരെ തിരിഞ്ഞിട്ടില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾ ഒഴിവാക്കിയത് കൊലയാളിക്ക് കൂടുതൽ കുറ്റകൃത്യം നടത്താൻ ഇടയൊരുക്കി കൊടുത്തുവെന്ന് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നു.
പലപ്പോഴും സംഭവിക്കുന്ന ഒരു കാര്യമാണ് ഇതുപോലുള്ള മരണവുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ അടുത്ത ബന്ധുക്കളാണെങ്കിൽ കഴിവതും പോസ്റ്റ്മോർട്ടം നമ്മൾ അവോയ്ഡ് ചെയ്യാനായിട്ട് ശ്രമിക്കാറുണ്ട്. അപ്പോൾ കഴിവതും എന്ത് സാഹചര്യം ആയിക്കോട്ടെ, ഒരു അസ്വാഭാവിക മരണമാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് പോസ്റ്റ്മോർട്ടം അനിവാര്യമാണ്. തുടക്കത്തിലെ ഒരു മരണം അതിന് ഒരു യാതൊരു തരത്തിലുള്ളൊരു കോൺസിക്വൻസും ഉണ്ടാവുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന ഈ ഒരു വ്യക്തിക്ക് തുടർച്ചയായിട്ട് വീണ്ടും വീണ്ടും മരണങ്ങൾ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ ഉണ്ടാവാനായിട്ട് തീർച്ചയായിട്ടും ആ തുടക്കത്തിലെ കൊലപാതകങ്ങൾ കണ്ടുപിടിക്കപ്പെടാതെ പോയത് ഒരു പരിധിവരെ കാരണമായിട്ടുണ്ട്.
ഈ പോസ്റ്റ്മോർട്ടം പരിശോധനയോടുള്ള ജനങ്ങളുടെയും ഈ പോളിസി മേക്കേഴ്സിൻ്റെയും പൊളിറ്റീഷ്യന്മാരുടെയും ഒരു മനോഭാവത്തിൽ വരേണ്ട വ്യത്യാസമാണ് ശരിക്കു പറഞ്ഞാൽ ഈ കൂടത്തായി മരണം നമ്മളെ പഠിപ്പിക്കുന്നത്. കൂടത്തായി മരണം കേട്ട അന്നു മുതൽ, പണ്ട് 2002 ആദ്യത്തെ മരണം മുതലുള്ള കേസുകൾ ഓരോന്നും ഓരോന്നും സെപ്പറേറ്റായിട്ട് അനലൈസ് ചെയ്യുകയാണെങ്കിൽ വളരെ വ്യക്തമാണ് അതൊരു പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട കേസുകളായിരുന്നു എന്നുള്ളത്. ക്ലിനിക്കൽ കേസ് റെക്കോർഡ്സൊക്കെ നമ്മളെ കേസ് ഷീറ്റുകളെല്ലാം ഹോസ്പിറ്റലിൽ നിന്ന് അവൈലബിൾ ആയിരിക്കുന്ന ഒരു കേസ് ഇപ്പോഴും റിട്രോസ്പെക്റ്റീവായിട്ട് ചിന്തിക്കുമ്പോൾ അതെന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം നടന്നിട്ടില്ല എന്നത് ആശ്ചര്യപ്പെടുത്തുന്നതാണ്. അതായത് പോസ്റ്റ്മോർട്ടം പരിശോധന ഒരു നിയമ നടപടിയുടെ ഭാഗമാണെന്നും അത് ഇത്തരം മരണങ്ങളിൽ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടതിൻ്റെ അത്യാവശ്യത പോലീസ് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ടതാണ്. അത് പൊളിറ്റീഷ്യന്മാരായാലും ശരി, അത്തരം പോസ്റ്റ്മോർട്ടങ്ങൾ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ജനങ്ങളെ ബോധ്യപ്പെടുത്തണം. എന്ത് കേസ് വന്നാലും അല്ലെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ടുന്ന ഒരു കേസ് വരുമ്പോൾ അത് എങ്ങനെയും ഒഴിവാക്കി കിട്ടാൻ നടത്തുന്ന ഒരു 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 പ്രക്രിയയുണ്ട്. അതിൽ എല്ലാ ആൾക്കാരും ബന്ധപ്പെടാറുണ്ട്. എല്ലാ രീതിയിലുള്ള പൊളിറ്റീഷ്യന്മാരും ഉണ്ടാവാറുണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ആൾക്കാരുണ്ടാവാറുണ്ട്, എല്ലാ ഭാഗത്തുനിന്നും വരുന്ന ഒരു റവന്യൂ വകുപ്പിൽ നിന്ന് ആൾക്കാരുണ്ടാവാറുണ്ട്, പോലീസിൻ്റെ ഭാഗത്തു നിന്ന് ആൾക്കാരുണ്ടാവാറുണ്ട്. ഇതൊക്കെ ഒഴിവാക്കി കിട്ടാനുള്ള ഒരു പ്രക്രിയ, ഒരു പ്രോസസ്സ് അവരാരംഭിക്കാൻ തുടങ്ങും. മറിച്ച് ഇത് പോസ്റ്റ്മോർട്ടം ചെയ്യേണ്ട ഒരു കേസാണ്, ഇത് നിയമ നടപടിയാണ്, നമ്മുടെ നാട്ടിലെ നിയമം പരിപാലിക്കപ്പെടേണ്ട ഒരു സംഭവമാണ്. അതുമാത്രമല്ല, ഒരാളുടെ ഇന്നസെൻറ്റ് പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് അതിനേക്കാളും കൂടുതൽ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. മരണകാരണം കണ്ടെത്തേണ്ടിയിരിക്കുന്നു, മരണകാരണം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അതിൽ പ്രതി ഉണ്ടെങ്കിൽ ആ പ്രതിനെ പിടിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോലീസിന് ഒരു ധൈര്യം കൊടുക്കണമെങ്കിൽ ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വളരെയധികം സഹായമാവുമായിരുന്നു. അപ്പോൾ തികച്ചും അത് പോസ്റ്റ്മോർട്ടം ചെയ്യാതെ പോയത് നമ്മളുടെ ലീഗൽ സിസ്റ്റത്തിന് വന്ന, നമ്മളുടെ ഈ ലോ എൻഫോഴ്സിങ് ഏജൻസിക്ക് വന്ന ഏറ്റവും വലിയൊരു തെറ്റായിട്ടാണ് ഞാൻ കാണുന്നത്.
പോസ്റ്റ്മോർട്ടം നടപടികൾ ഒഴിവാക്കിയ ബന്ധുക്കളുടെ ഇടപെടൽ സംഭവം ഗുരുതരമാക്കിയെങ്കിൽ അതിനേക്കാൾ വിമർശനമർഹിക്കുന്നത് പോലീസ് തന്നെയാണ്. സൈനൈഡിന്റെ അംശം കണ്ടെത്തിയ ദുരൂഹമരണത്തിൽ എന്തുകൊണ്ട് അന്വേഷണം മുമ്പോട്ട് കൊണ്ടുപോയില്ല? ആർക്കും അത്ര എളുപ്പം കിട്ടുന്ന വിഷമല്ലല്ലോ സൈനൈഡ്. ആദ്യ അന്വേഷണ സംഘത്തിന് സംഭവിച്ചത് ഗുരുതര പിഴവെന്ന് പോലീസും സമ്മതിച്ചു.
കോടതിക്ക് ആവശ്യം തെളിവുകൾ തന്നെയാണ്. പോലീസിൻ്റെ കഥകളോ ജനങ്ങൾ പറയുന്ന മൊഴികൾ ജനങ്ങളുടെ മൊഴികളെക്കാളും ഇമ്പോർട്ടൻറ്റ് എപ്പോഴും തെളിവുകളായിരിക്കണം. അത് ഈ മൊഴികളെ സാധൂകരിക്കുന്ന തെളിവുകളും കൂടി ഉണ്ടെങ്കിലാണ് ഒരു കേസ് അതിൻ്റെ പൂർണ്ണതയിലെത്തുന്നുള്ളൂ. പോലീസ് എന്തെല്ലാം റിപ്പോർട്ടുകൾ സമർപ്പിക്കുമ്പോഴും അല്ലെങ്കിൽ എത്ര മൊഴികൾ കോടതിയിൽ സമർപ്പിക്കുമ്പോഴും ഇതിനെല്ലാം സാധൂകരിക്കുന്ന തെളിവുകൾ അതിനൊപ്പം തന്നെ കൊടുക്കുമ്പോഴാണ് ആ കേസ് ശരിയായ ട്രയൽ നടക്കുകയും ശിക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്.
ഇതിൽ പോസ്റ്റ്മോർട്ടം ഒരു കേസ് വളരെ വ്യക്തമായി തന്നെ സൈനൈഡ് കണ്ടെത്തിയിട്ടുണ്ട്. അതിൻ്റെ ആ സൈനൈഡിൻ്റെ സോഴ്സ് പോലീസ് ആദ്യം കണ്ടെത്താഞ്ഞതാണ് അതിലൊരു കുറവ്. അത് കണ്ടെത്തിയിരുന്നെങ്കിൽ ബാക്കിയുള്ള മരണങ്ങൾ ചിലപ്പോൾ ഒഴിവാക്കാമായിരുന്നു. പക്ഷെ അത് കഴിഞ്ഞു. അത് എന്തായാലും അത് കണ്ടെത്താൻ പോലീസ് സാധിച്ചില്ല. പോലീസ് അതിന് പുറകെ സഞ്ചരിച്ചില്ല. എല്ലാ പോസ്റ്റ്മോർട്ടം നടക്കുമ്പോഴും ഓരോ കേസും വിഷമാണെങ്കിലും എന്ത് തന്നെ തരത്തിലുള്ള മരണങ്ങളായാലും അതിൻ്റെ പുറകിലോട്ട് സഞ്ചരിക്കാൻ ഒരു ഇൻവെസ്റ്റിഗേറ്റിംഗ് ഓഫീസർ തയ്യാറാവണം. അതെങ്ങനെ സംഭവിച്ചു, അതിനുള്ള കാരണം എന്താണ്, അല്ലെങ്കിൽ ഈ വിഷം കിട്ടിയാനുള്ള സോഴ്സ് എന്താണ്, ഇതൊക്കെ ഒരു പ്രാഥമിക അന്വേഷണത്തിൻ്റെ പരിധിയിൽ വരുത്തുന്ന കാര്യങ്ങളാണ്. ഇതൊന്നും അന്നത്തെ ആ പോലീസിന് ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. അത് വളരെ ആശ്ചര്യപ്പെടുത്തുന്നതുമാണ്. അതൊരിക്കലും നടക്കാൻ പാടില്ലാത്തൊരു കാര്യമായിരുന്നു.
റോയിയുടെ പോസ്റ്റ്മോർട്ടത്തിൽ സൈനൈഡിൻ്റെ അംശം കണ്ടിട്ട് പോലും അതിലൊരു അന്വേഷണം ഉണ്ടായില്ല എന്നുള്ളത് ഇവിടെ നിന്ന് നമ്മൾ തിരിഞ്ഞു നിന്ന് ചിന്തിക്കുമ്പോൾ പോലീസിൻ്റെ ഭാഗത്തുനിന്നൊരു വീഴ്ച തന്നെയായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കേണ്ടി വരും. അത് ആ സമയത്തെ അവരുടെ പല സാമൂഹ്യ സമ്മർദ്ദങ്ങളുടെയും ഭാഗമായിരിക്കാം, അല്ലെങ്കിൽ അത്തരത്തിൽ ഇപ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥരെ പോലും കബളിപ്പിക്കുന്നതിൽ വളരെ ബുദ്ധിയുള്ള ഒരു കുറ്റവാളി നടത്തിയ ശ്രമമായിരിക്കാം. അങ്ങനെ പല രീതിയിലും നമുക്കതിനെയൊക്കെ ഈ ഇവിടെ നിന്ന് ചിന്തിക്കുമ്പോൾ വ്യാഖ്യാനിക്കാൻ സാധിക്കും. പക്ഷേ കേരളീയ സമൂഹം മൊത്തം ഇത്തരം പല ഇതിനോടുമുള്ള നമ്മുടെ കുറേ കൂടെയുള്ള ജാഗ്രത, തെളിവുകളോടുള്ള, പോലീസിനോടുള്ള, കോടതികളോടുള്ള നമ്മുടെ സമീപനത്തിൽ അടിസ്ഥാനപരമായി മാറ്റം വരുത്തേണ്ടതുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണം കൂടിയായിട്ട് ഈ കേസിനെടുക്കുകയാണ് നല്ലത്.
ഇന്ന് മലയാളിയുടെ ചുറ്റുപാടിൽ കാണുന്ന സർവ്വസാധാരണമായ എല്ലാ ചേരുവകളും കൂടത്തായിൽ കണ്ടെത്താൻ കഴിയും. പൊന്നും പണവും അധികാരവും ആഡംബര ജീവിതവും വഴിതെറ്റുന്ന ലൈംഗികതയും മൊബൈൽ ഫോണും ദാമ്പത്യത്തിലെ വിള്ളലുകളുമെല്ലാം ഇവിടെ ചേരുംപടി ചേർന്നിട്ടുണ്ട്. അടുത്ത ബന്ധുക്കൾക്ക് പോലും തങ്ങളുടെ വീട്ടിലെ ദുരൂഹമരണങ്ങളിൽ സംശയമുണരുന്നതും അന്വേഷണം വേണമെന്ന് തോന്നിയതും സ്വത്തുവകകൾ കൈവിട്ടു പോകുന്നുവെന്ന അറിവുണ്ടായപ്പോഴാണ്. അറസ്റ്റിലേക്കുള്ള വഴിയായി പോലീസ് പറയുന്നത് ഇങ്ങനെ: അവസാനത്തെ മരണം, അതായത് ഷാജുവിൻ്റെ ഭാര്യ സിലി മരിച്ചതിന് ശേഷം മുൻപ് മരണമടഞ്ഞ റോയിയുടെ ഭാര്യയും പ്രതിസ്ഥാനത്തുള്ള ആളുമായ ജോളിയുമായി ഷാജുവിൻ്റെ വിവാഹം നടന്നു. ഇതിനുശേഷം റോയിയുടെ കുടുംബസ്വത്ത് ജോളിയുടെ പേരിലേക്ക് മാറ്റി. ഇതാണ് പരാതിക്കിടയാക്കിയത്. റോയിയുടെ സഹോദരങ്ങൾ പരാതിയുമായി രംഗത്തെത്തി. ഇത്തരമൊരു തർക്കം ഉടലെടുത്തില്ലായിരുന്നുവെങ്കിൽ കൂടത്തായിലെ മരണങ്ങൾ ഒരു സാധാരണ സംഭവമെന്ന നിലയിൽ ഇന്നും നിലനിൽക്കുമായിരുന്നു.
നമുക്ക് ഒരു കാര്യം മാത്രം സംശയമുണ്ട്, പക്ഷെ അതിനെ ബലപ്പെടുത്തുന്ന രീതിയിൽ മറ്റൊന്നുകൂടി വരുമ്പോൾ ആ സംശയം ബലപ്പെട്ടു അല്ലെങ്കിൽ സ്ഥിരീകരിക്കപ്പെട്ടു എന്ന രീതിയിൽ ചിന്തിക്കുന്നതാണ് നല്ലത്. പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇവരുടെ എല്ലാവരുടെയും തന്നെ മരണത്തിൽ, അവർക്ക് തന്നെ മരണത്തിൽ, അതുപോലെ തന്നെ മരണത്തിൽ സൈനൈഡിൻ്റെ അംശം മുമ്പേ കണ്ടിട്ടുണ്ട്. അതിനുശേഷവും പിന്നെ ഇത്തരത്തിലുള്ള അസ്വാഭാവിക മരണങ്ങളുണ്ട് എന്നത് സാധാരണ രീതിയിൽ നമുക്ക് സംശയിക്കാവുന്നതാണ്. പക്ഷേ സംശയിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള എന്താണ് വ്യത്യസ്തതകൾ കൊണ്ട്, മാനസിക നിലപാടുകൾ കൊണ്ട് എല്ലാവരെയും വളരെ വൈകാരികമായി പിടിക്കാൻ ഒരുപക്ഷെ ആ പ്രതിക്ക് കഴിഞ്ഞിട്ടുണ്ടാവും. ഇത് ഒരുപക്ഷെ ഈ അവസാനം വരെയും, അറസ്റ്റിന് തൊട്ട് മുമ്പ് വരെയും, അല്ലെങ്കിൽ പള്ളിയിലെ കല്ലറ എടുക്കുമ്പോൾ ആത്മാക്കൾ വരുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പോലും വളരെ വൈകാരികമായ രീതിയിൽ അതിനെ സമീപിക്കാനും അത് വിശ്വസിപ്പിക്കാനും അവർക്ക് സാധിച്ചു എന്ന് പറയുന്നത് അവർ ഒരു പല രീതിയിലാണ്, നമ്മൾ വിചാരിക്കുന്ന രീതിയിലല്ല പലരുടെയും മനസ്സ് വ്യാപരിക്കുന്നത് എന്നുള്ളതാണ് കാര്യം.
സ്വത്ത് തർക്കം പുറത്തുകൊണ്ടുവന്നത് വലിയ മഞ്ഞുമലയുടെ ചെറിയ അറ്റം മാത്രമായിരുന്നു. ജോളി തയ്യാറാക്കിയ വിൽപത്രം വ്യാജമെന്ന് തെളിഞ്ഞു. സ്വത്ത് തിരികെ കൊടുക്കാൻ ജോളി നിർബന്ധിതയായി. പക്ഷേ ബന്ധുക്കളുടെ സംശയം മറ്റ് തലങ്ങളിലേക്ക് കൂടി തിരിഞ്ഞു. അതിനെ തുടർന്ന് നടന്ന അന്വേഷണത്തിൽ തുറന്നത് കുറ്റകൃത്യങ്ങളുടെ മൂടിവെച്ച കല്ലറകളായിരുന്നു.
ബന്ധുക്കളുടെ മരണത്തിൽ അസ്വാഭാവികത ആരോപിച്ച് റോയിയുടെ സഹോദരങ്ങൾ കോഴിക്കോട് റൂറൽ SP-ക്ക് പരാതി നൽകി. ഈ പരാതിയിൽ അന്വേഷണം നടക്കുന്നതിനിടെ സമാനമായ മറ്റൊരു കേസും ഇവരുടെ ശ്രദ്ധയിലെത്തി. കണ്ണൂർ പിണറായിയിൽ സൗമ്യ എന്ന യുവതി നടത്തിയ കൊലപാതകങ്ങളും കൂടത്തായിലെ മരണങ്ങളുമായി സാമ്യമുണ്ടെന്ന നിഗമനം അന്വേഷണ സംഘം മുഖവിലക്കെടുത്തു. 2 മാസമായി നടത്തിയ അന്വേഷണത്തിനൊടുവിൽ പലതവണ ജോളിയിൽ നിന്നും മറ്റു ബന്ധുക്കളിൽ നിന്നും മൊഴിയെടുത്തിരുന്നു. പലതവണ ജോളിയുടെ മൊഴികളിൽ വൈരുദ്ധ്യം കണ്ടെന്ന് അന്വേഷണ സംഘം പറഞ്ഞു. ഏറ്റവും ഒടുവിൽ മരിച്ച 6 പേരുടെയും കല്ലറകൾ തുറന്ന് മൃതദേഹാവശിഷ്ടങ്ങളിൽ നിന്ന് തെളിവുകൾ ശേഖരിച്ചു. അപ്പോഴേക്കും ജോളി ആകെ തളർന്നുവെന്നും പിന്നീട് കുറ്റസമ്മതം നടത്തുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. മരണപ്പെട്ട റോയിയുടെ സഹോദരങ്ങൾ, റോയിയുടെയും ജോളിയുടെയും മക്കൾ, മരണപ്പെട്ട സിലിയുടെ മകൻ, ഇപ്പോഴത്തെ ഭർത്താവ് ഷാജു അടക്കം ജോളിയുമായി അടുപ്പമുണ്ടായിരുന്നവരെല്ലാം ജോളിക്കെതിരെ മൊഴി നൽകിയിട്ടുണ്ടെന്നും അന്വേഷണ സംഘം പറയുന്നു.
അന്വേഷണത്തിന്റെ ഭാഗമായി കോടഞ്ചേരി പള്ളിയുടെയും കൂടത്തായി പള്ളിയുടെയും കല്ലറകൾ തുറന്ന് പരിശോധിച്ചു. മൃതദേഹ അവശിഷ്ടങ്ങൾ പള്ളിയുടെ സെമിത്തേരി ചാപ്പലിൽ എത്തിച്ചാണ് പരിശോധനാ സാമ്പിളുകൾ ശേഖരിച്ചത്. കത്തോലിക്ക സഭയോ ഇടവകയോ യാതൊരു തടസ്സവും സൃഷ്ടിച്ചില്ല. എന്നാൽ എന്നത്തെയും പോലെ ക്ഷുദ്രജീവികൾ ഈ സംഭവം സഭയെ താറടിക്കാൻ ഉപയോഗിച്ചു. ജോളി മതാധ്യാപികയാണെന്നും സഭാ സംഘടനകളിലെ നേതൃനിരയിൽ ഉള്ള ആളെന്നും കഥകളിറങ്ങി.
നിയന്ത്രണങ്ങളില്ലാത്ത സാമൂഹ്യ മാധ്യമങ്ങൾക്ക് പുറമെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും പ്രചരിപ്പിച്ചു. ഏത് വാർത്തയ്ക്കൊപ്പവും കൂട്ടിക്കെട്ടി സഭയെ ദ്രോഹിക്കാൻ നടത്തിയ കുൽസിത ശ്രമങ്ങൾ പക്ഷേ വിലപ്പോയില്ല.
കോടഞ്ചേരി പള്ളി സെമിത്തേരിയിലെ കല്ലറയാണ് ആദ്യം തുറന്നത്. ഷാജുവിന്റെ ഭാര്യ സിലിയുടെയും മകൾ ആൽഫൈന്റെയും മൃതദേഹങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നീട് കൂടത്തായി പള്ളിയിലെ കല്ലറകൾ തുറന്ന് പൊന്നാമറ്റം ടോം, അന്നമ്മ, റോയി തോമസ് എന്നിവരുടെ മൃതദേഹങ്ങളും പുറത്തെടുത്തു. റോയിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടത്തിയ additional professor doctor R Sonu സയനൈഡിന്റെ അംശം കണ്ടെത്തിയതായി രേഖപ്പെടുത്തിയിരുന്നു. എന്നാൽ രാസപരിശോധനാ ഫലം വന്നത് 5 വർഷത്തിന് ശേഷമാണ്. പല കേസുകളിലും അന്വേഷണ സംഘത്തിന് മുമ്പിലുള്ള കീറാമുട്ടി ഈ പ്രശ്നമാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പോസ്റ്റ്മോർട്ടം കഴിയുന്ന കേസുകളിൽ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടറുടെ ഒപ്പീനിയനാണ് വില കൊടുക്കേണ്ടത്. രാസപരിശോധനയൊക്കെ രണ്ടാമത്തെ സെക്കൻഡറി വാല്യൂ ഉള്ളൂ. പ്രൈമറി വാല്യൂ എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സാണ്. ചില കേസുകളിൽ പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സിൻ്റെ കുറവുകളുണ്ടാവാം. ചില മരണകാരണം കണ്ടെത്താൻ പോസ്റ്റ്മോർട്ടം പരിശോധനയിലൂടെ നടന്നു എന്ന് വരില്ല. അത്തരം കേസുകളിൽ മാത്രമേ രാസപരിശോധനയ്ക്കും മറ്റു മെഡിക്കൽ പരിശോധനകൾക്കും പ്രാധാന്യമുള്ളൂ. ഈ ഒരു കേസിൽ വളരെ വ്യക്തമായ പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സുകളുണ്ട്. ഒരു കുട്ടി അല്ലെങ്കിൽ അദ്ദേഹം മരിച്ചത്, റോയ് മരിച്ചത് സൈനൈഡ് അകത്ത് ചെന്നിട്ടാണെന്നുള്ളിടത്തോളം വ്യക്തമാക്കുന്ന തെളിവുകൾ പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർ കണ്ടെത്തിയിരിക്കുന്നു. അതിൽ പിന്നെ കെമിക്കൽ എക്സാമിനേഷൻ റിപ്പോർട്ട് ഒരു 6 കൊല്ലം കഴിഞ്ഞിട്ടാണ് വന്നത്, 5 കൊല്ലം കഴിഞ്ഞിട്ടാണ് കെമിക്കൽ റിപ്പോർട്ട് വരുന്നത്. പക്ഷേ റിപ്പോർട്ടിനേക്കാളും അതൊരു 293 CrPC എന്ന് പറയുന്ന ഒരു സെക്ഷൻ പ്രകാരം കോടതിയിൽ അഡ്മിസിബിളാണ്. ഒപ്പം തന്നെ ഡോക്ടറുടെ ഫൈൻഡിങ്സ് അതിനേക്കാളും കൂടുതൽ വെയിറ്റേജ് കൊടുക്കേണ്ടത് ഡോക്ടറുടെ ഫൈൻഡിങ്സ് തന്നെയാണ്. അന്ന് തന്നെ പോലീസിന് പ്രൊസീഡ് ചെയ്യായിരുന്നു, റിപ്പോർട്ട് വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അന്ന് തന്നെ പോലീസിന് മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ ഫർദർ ഡെത്തുകൾ ചിലപ്പോൾ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു. ഈ സ്റ്റേജിലും പരിശോധനകൾക്ക് പ്രാധാന്യമുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്. ബോണിൽ ഇത് എന്തൊക്കെ എത്രയൊക്കെ മറയ്ക്കാൻ ശ്രമിച്ചാലും ചില തെളിവുകൾ അവശേഷിക്കുന്നു നമ്മൾ പലപ്പോഴും കേട്ടിട്ടില്ലേ? അതിന് ഏത് ഓൾമൈറ്റിന്നോ പല പേരുകളിലും ആൾക്കാർ അറിയപ്പെട്ടെങ്കിലും പറയുന്നുണ്ടെങ്കിലും ഇതിനെല്ലാത്തിലും ഒരു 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 എന്തെങ്കിലും ട്രേസ് എവിഡൻസ് കിട്ടാതിരിക്കില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ചും ബോൺ മാരോ ശരീരത്തിൽ ആ ബോണിൽ DNAക്ക് കിട്ടാവുന്ന പോലെ തന്നെ ബോൺ മാരോ ഉണ്ട് എങ്കിൽ തീർച്ചയായും അതിനുള്ളിൽ നിന്ന് സൈനൈഡോ അല്ലെങ്കിൽ മറ്റു രാസപദാർത്ഥമോ, അപ്പോൾ ഒരെണ്ണത്തിൽ പറയുന്നത് മറ്റു ഓർഗാനോഫോസ്ഫറസ് പോലെയുള്ള സാധനം കൊടുത്തു എന്നാണ് പറയുന്നത്, ഡ്രഗ് ഒരു പോയ്സൺ കൊടുത്തു എന്നാണ് പറയുന്നത്. അത് കണ്ടെത്താൻ ഇതിനേക്കാളും സൈനൈഡിനേക്കാളും എളുപ്പം അത് കിട്ടാനാണ്. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ അല്ലെങ്കിൽ ബോൺ മാരോയിലെ ഏതെങ്കിലും ഭാഗം അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് കിട്ടാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. അത് കിട്ടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷേ ബുദ്ധിമുട്ടാണ്, സൈനൈഡ് കണ്ടെത്താൻ ബുദ്ധിമുട്ടാണ്. മറ്റേത് രാസപദാർത്ഥവും ഒരു പ്രത്യേകിച്ച് 2002-3 കാലഘട്ടങ്ങളിൽ കഴിഞ്ഞ മരണത്തിൽ കിട്ടാൻ വളരെ സാധ്യത കുറവാണ്. പക്ഷേ എന്നിരുന്നാലും അത് കിട്ടി. സൈനൈഡിൻ്റെ കാര്യത്തിൽ സൈനൈഡ് കണ്ടെത്തിയാലേ ഒരു കേസ് ശിക്ഷിക്കപ്പെടൂ എന്നില്ല.
പ്രത്യേകിച്ച് സൈനൈഡിനെ പോലെയുള്ള ഡ്രഗ് അത് പെട്ടെന്ന് മെറ്റബോളൈസ് ചെയ്ത് പോണ സംഭവമാണ്. ട്രേസുകൾ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഡ്രഗാണ്. ഇപ്പോൾ അടുത്ത് തന്നെ ഒരു കേസ് ശിക്ഷിക്കപ്പെടുകയുണ്ടായി. സൈനൈഡ് കണ്ടെത്താനുള്ള സാധ്യത കുറവായിരുന്നു ആ കേസിലും. അതുകൊണ്ട് തന്നെ സൈനൈഡ് കണ്ടെത്തണം എന്ന് നമ്മൾ നിർബന്ധം പിടിക്കേണ്ട കാര്യമില്ല. അല്ലാതെ തന്നെ ഈ കേസ് വളരെ നന്നായിട്ട് തന്നെ കോടതിയിൽ പോലീസിന് പ്രസൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അന്വേഷണത്തിന്റെ കെട്ടുകാഴ്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. സമാന സ്വഭാവമുള്ള പല കേസുകളുടെയും അവസാനം എന്തായെന്നും പരിശോധിക്കേണ്ടി വരും. മാധ്യമങ്ങൾക്ക് മുമ്പിൽ ചമയാൻ ഒരു ഹീറോയിസം എന്നതിനപ്പുറം ഒന്നുമുണ്ടാവില്ലെന്നും കോടതിക്ക് മുമ്പിൽ ഇത്തരം കെട്ടുകാഴ്ചകൾ പലപ്പോഴും ചുരുണ്ടുമടങ്ങി പോകാറുണ്ടെന്നും നിയമരംഗത്തെ വിദഗ്ധർ പറയുന്നു.
സ്വാഭാവികമായും തെളിവുകളെ ആശ്രയിച്ച് തന്നെയായിരിക്കും കോടതിയുടെ മുമ്പിൽ ഈ കേസ് നിലനിൽക്കുക. മാധ്യമങ്ങൾ നമ്മൾ എത്ര ആവർത്തിച്ചാലും എത്രമേൽ തെളിവുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ശേഖരിക്കുന്നതിന് പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വെല്ലുവിളി തന്നെയായിരിക്കും. നമുക്ക് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെ കാണാം, നല്ല രീതിയിൽ കേസ് മുന്നോട്ട് പോകട്ടെ എന്നുള്ളത്, കോടതിയിൽ അത് തെളിയിക്കപ്പെടട്ടെ, അത് നല്ല രീതിയിൽ തന്നെ ആയി പര്യവസാനിക്കട്ടെ എന്നുള്ളത്, നീതി നിർവഹിക്കപ്പെടട്ടെ എന്നുള്ളത്. ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ നീതിന്യായ കോടതികൾ അവയുടെ അടിസ്ഥാന സ്വഭാവം തെളിവ് കോടതികൾ തന്നെയാണ് എന്നുള്ളതാണ്. തെളിവുകളെ അടിസ്ഥാനപ്പെടുത്തിയുള്ള നീതി നിർവഹണമാണ് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നത്. അതുകൊണ്ട് അതാവശ്യവുമാണ്. കാരണം ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന തത്വത്തെ ആവർത്തിച്ചുറപ്പിക്കുന്നതിന് ഈ തെളിവ് നിയമത്തിൻ്റെ പിൻബലം അനിവാര്യമാണ്. പക്ഷെ നമ്മുടെ ഒരു ഉത്കണ്ഠ പലപ്പോഴും ഉണ്ടാവും, ഈ തെളിവ് ശേഖരണത്തിൽ ഉണ്ടാവുന്ന പിഴവുകളിലൂടെ സ്വാഭാവികമായും ധാരാളം പ്രതികൾ രക്ഷപ്പെടില്ലേ എന്നുള്ളത്. അവിടെയാണ് മറ്റൊരു ആശയം നാം പറയുന്നത്, 1000 കുറ്റവാളികൾ രക്ഷപ്പെട്ടു പോയാൽ പോലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്നതിന് വേണ്ടി തന്നെയാണ് ഈ സംവിധാനം ഈ രീതിയിൽ നമുക്ക് നിലനിർത്തിക്കൊണ്ടു പോകുന്നത് എന്നുള്ളതാണ്.
പക്ഷേ ഈ കേസിനെ ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, ഒരു കേസ് വളരെ സ്ട്രോങ് ആയിട്ട് എല്ലാ തെളിവുകളോടും കൂടി ഒരു കേസുണ്ട്. മറ്റു കേസുകൾ ഇതിനെ അനുബന്ധമായി ചേർക്കുമ്പോൾ അതിൻ്റെ ബാക്കിയുള്ള ക്ലിനിക്കൽ റെക്കോർഡ്സും ഒക്കെ കൂടി ഒരുമിച്ച് നമ്മൾ കമ്പൈൻ ചെയ്ത് നോക്കുമ്പോൾ, കോംപ്രഹെൻസീവായിട്ട് എടുക്കുകയാണെങ്കിൽ ആ കേസ് കോടതിയിൽ നിലനിൽക്കാനാണ് സാധ്യത എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അതിന് സാധൂകരിക്കുന്ന തെളിവുകൾ ശേഖരിക്കാൻ പോലീസിന് സാധിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇത് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്ന പ്രോസസ്സിൽ വേളയിൽ പലപ്പോഴും ഡോക്ടർമാരുടെ സ്റ്റേറ്റ്മെൻ്റ് ആയാലും ശരി, പണ്ട് ചികിത്സിച്ച ആൾക്കാരുടെ സ്റ്റേറ്റ്മെൻ്റ് ആയാലും ശരി, ബാക്കി നാട്ടുകാരുടെ സ്റ്റേറ്റ്മെൻ്റ് ആയാലും അതും ഈ ക്ലിനിക്കൽ ഡാറ്റാസും ഒപ്പം ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും. അന്ന് ഡോക്ടർ വളരെ അസന്നിഗ്ധമായി തന്നെ ഡോക്ടർ അതിന് മരണകാരണം സൈനൈഡാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് സാധാരണഗതിയിൽ അത്തരം കെമിക്കൽ റിപ്പോർട്ട് വെയിറ്റ് ചെയ്തിട്ടാണ് പറയാറ്. പക്ഷേ മറിച്ച് ഈ ഡോക്ടർ വളരെ അസന്നിഗ്ധമായി തന്നെ മരണകാരണം സയനൈഡാണെന്ന് ആദ്യം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ക്ലിനിക്കൽ ഫൈൻഡിങ്സ്, അതായത് പോസ്റ്റ്മോർട്ടം ഫൈൻഡിങ്സിൻ്റെ ഇമ്പോർട്ടൻസ് ആണ്. അതായത് അത്രത്തോളം ക്വാണ്ടിറ്റി സയനൈഡ് ആ സ്ത്രീ അവർക്ക് കൊടുത്തു എന്നാണ് അതിനർത്ഥം. അത് കോടതിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പോലീസിന് സാധിച്ചാൽ ആ കേസിൽ എന്തു തന്നെയായാലും ശിക്ഷിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഒപ്പം മറ്റു അനുബന്ധ കേസുകളും കൂടി കണക്ട് ചെയ്യുമ്പോൾ എല്ലാ കേസുകൾക്കും കോടതിയിൽ നിലനിൽക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എത്തിനോട്ടത്തിന്റെയും അവിഹിതത്തിന്റെയും സകല മസാല ചേരുവകളും ഉള്ളതിനാലാകാം കൂടത്തായി സിനിമയാകുന്നുവെന്നും മലയാളത്തിലെ മുഖ്യ നടന്മാരിൽ ഒരാൾ തന്നെ അതിൽ മുഖ്യ വേഷത്തിലെത്തുന്നു എന്നത് മലയാളിയുടെ മാനസിക നില എവിടെയാണ് എത്തി നിൽക്കുന്നതെന്ന് പരിശോധിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്.
കൂടത്തായി സംഭവത്തിന്റെ വാർത്താ സാധ്യതകൾ വളരുകയാണ്. ഗിരിനിരകളും പശ്ചിമഘട്ടവും ഹിമാലയവും അറബിക്കടലും കടന്ന് അപ്പുറമെത്തി അമേരിക്കയിലെ the New York times ഒരു മുഴുവൻ പേജാണ് ഈ വാർത്തയ്ക്കായി നീക്കിവെച്ചത്. ഒരു മുഴുനീള ക്രൈം ത്രില്ലറിന്റെ സാധ്യതകൾ മനസ്സിലാക്കിയ മലയാള സിനിമാ ലോകം കൂടത്തായി സംഭവത്തെയും സിനിമയിലെടുത്തു.
തുടക്കത്തിലെ ഈ ഒരു സംഭവത്തോടുള്ള ഒരു മനോഭാവമല്ല തുടർന്നുള്ള ദിവസങ്ങളിൽ പലപ്പോഴും നമ്മൾ ചർച്ചകളിലൂടെയും അല്ലെങ്കിൽ മീഡിയകളിലൂടെയും കാണുമ്പോൾ സംഭവിക്കുന്നത്. അതായത് ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ പൊതുവെ ജനങ്ങളിൽ ഒരു പ്രത്യേക സന്തോഷമോ അല്ലെങ്കിൽ ഒരു അഡ്രിനാലിൻ റഷോ വരുന്നത് കൊണ്ടാണ് മീഡിയകൾ കൂടുതലും ഇതുപോലുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രൊജക്റ്റ് ചെയ്യാനും ഇതുപോലുള്ള കൂടുതൽ ന്യൂസുകൾ പുറത്തു വരാനും കാരണമാക്കുന്നത്. അത് പലപ്പോഴും ഇതുപോലുള്ള ക്രിമിനൽ ആക്ടുകളെ പലപ്പോഴും ഒരു വലിയ ഒരു ഫാൻറ്റസിയാക്കി മാറ്റുകയും അല്ലെങ്കിൽ അവരവർക്ക് ചേരുന്ന രീതിയിലുള്ള പൊടിപ്പും തൊങ്ങലുകളും വെച്ച് കഥകൾ പ്രചരിക്കാനായിട്ട് കാരണമാക്കുകയും അത് ഓവർനൈറ്റിൽ ഒരു വ്യക്തി പെട്ടെന്നൊരു വലിയ ഒരു സമൂഹത്തിന് മുൻപിൽ ഒരു ശ്രദ്ധാകേന്ദ്രമായി മാറുകയും ചെയ്യുമ്പോൾ പലപ്പോഴും വികലമായ മനസ്സുകളോ അല്ലെങ്കിൽ സ്വഭാവ രീതികളോ ഉള്ള ആളുകളിൽ ഇത് പെട്ടെന്ന് ഒരു ഫെയിം നേടാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമായി പലപ്പോഴും അവർക്ക് അനുഭവപ്പെടുകയും അത് വഴി ഇതുപോലുള്ള ക്രൈമുകൾ വീണ്ടും ആവർത്തിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാനായിട്ടാവില്ല.
ഇത്തരം സംഭവ പരമ്പരകൾ മാധ്യമങ്ങളിലൂടെ മനസ്സിലാക്കുന്നവർ സ്വീകരിക്കുന്ന മനോഭാവത്തെക്കുറിച്ച് മാധ്യമങ്ങൾ തന്നെ ചില വീണ്ടു വിചാരങ്ങൾ നടത്തേണ്ടതുണ്ടെന്ന അഭിപ്രായം ഉയരുന്നുണ്ട്. തെറ്റിന്റെ ഭീകരതയും വാർത്തയ്ക്ക് കിട്ടുന്ന സ്വീകാര്യതയുമാകാം വലിയ തോതിലുള്ള കഥകൾ രൂപപ്പെടാൻ ഇടയാക്കുന്നത്. ഇത് പക്ഷേ കുറ്റവാളിയോട് ആരാധന പോലും സൃഷ്ടിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് ആളുകളെ എത്തിക്കുമെന്ന് ഇവർ അഭിപ്രായപ്പെടുന്നു.
പോലീസ് ചെയ്യേണ്ടതിനപ്പുറമായ ഒരു കുറ്റകൃത്യങ്ങളുടെ വിശദീകരണം പരമ്പര തന്നെ ഒരുക്കി ഒരു ഭീതിയോ ആശങ്കയോ അസ്വസ്ഥതയോ സൃഷ്ടിച്ചു എന്ന് പറയാതിരിക്കാൻ മേല.
ആ കുറ്റകൃത്യത്തിൻ്റെ പശ്ചാത്തലവും കാര്യങ്ങളൊക്കെ ഒരു അറിവാണ്, അത് അനുഭവമായി നമുക്ക് സമൂഹത്തിന് നൽകണം. പക്ഷേ അതിനെ ഭയപ്പെടുത്തുന്ന രീതിയിൽ കൊലപാതകത്തിലേക്ക് നമുക്ക് ഇഷ്ടമില്ലാത്തവരെ എന്തൊക്കെ ചെയ്യാം, എങ്ങനെയൊക്കെ ചെയ്യാം, അത് എവിടുന്ന് വാങ്ങി, എങ്ങനെയൊക്കെ അത് മൂടി വെക്കാം തുടങ്ങിയ കുറ്റകൃത്യങ്ങളുടെ ഒരു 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 വിശേഷങ്ങളുടെ പഠിപ്പിക്കൽ, ആവർത്തിക്കാനുള്ള ഒരു പ്രചോദനം നൽകുന്ന വിധത്തിൽ അത് അവതരിപ്പിക്കുന്നത് തികച്ചും വേദന ഉണ്ടാക്കുന്നതാണ്, പ്രതിഷേധമർഹിക്കുന്നു.
ബിഗ് ബുക്കിന്റെ നാലാം താളിന്റെ രണ്ടാം പുറവും നിറഞ്ഞു കൂടത്തായി. പക്ഷെ അനേകം പുറം എഴുതേണ്ട കഥയായി തുടരുകയാണ്. പിന്നീട് എന്നെങ്കിലും ഒരു പുറം കൂടി എഴുതേണ്ടി വരുമെന്ന കണക്കുകൂട്ടൽ തന്നെയാണ് ബിഗ് ബുക്കിനുള്ളതും. ബിഗ് ബുക്കിന് ഈ വിഷയത്തിൽ മുൻവിധിയോ നിഗമനമോ ഇല്ല. നാലാം താളും മറിക്കാൻ സമയമായി. വീണ്ടും കാണാം പുതിയ വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നന്ദി, നമസ്കാരം.